നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
നവീന ആശയങ്ങളുമായി താനൂർ നഗരസഭയുടെ പുതുമയുള്ള budget vice chairperson C K Subaida അവതരിപ്പിച്ചു. കൃഷിക്കും ഭവന നിർമ്മാണത്തിനും മത്സ്യബന്ധനത്തിനും ടൂറിസത്തിനും ഊന്നൽ നൽകുന്ന ബജറ്റിൽ നൂറ്റി പതിനെട്ട് കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വരവും നൂറ്റി പന്ത്രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ ചെലവും അഞ്ച് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇന്നലെ നടന്ന താനൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്.
നവീന ആശയങ്ങളുമായി താനൂർ നഗരസഭയുടെ പുതുമയുള്ള budget vice chairperson C K Subaida അവതരിപ്പിച്ചു.
ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നൂറ്റി പതിനെട്ട് കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ വരവും നൂറ്റി പന്ത്രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ ചെലവും അഞ്ച് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ മിച്ചവുമായിട്ടാണ് ഈ ബജറ്റ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്.
കൃഷിക്കും ഭവന നിർമ്മാണത്തിനും മത്സ്യബന്ധനത്തിനും ടൂറിസത്തിനും ഊന്നൽ നൽകുന്ന ബജറ്റിൽ നൂറ്റി പതിനെട്ട് കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വരവും നൂറ്റി പന്ത്രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ ചെലവും അഞ്ച് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇന്നലെ നടന്ന താനൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. റോഡ് നിർമ്മാണത്തിന് അഞ്ച് കോടി പത്തൊൻപത് ലക്ഷം രൂപയും P M A Y urban life പാർപ്പിട പദ്ധതിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി മൂന്ന് ലക്ഷത്തി ആറായിരം രൂപയും നീക്കിവെച്ചു. കാർഷിക മേഖലയ്ക്ക് മുപ്പത്തിയേഴ് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് വകയിരുത്തിയത്. മൃഗസംരക്ഷണത്തിന് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും മത്സ്യബന്ധന മേഖലയ്ക്ക് മുപ്പത് ലക്ഷം രൂപയും ബജറ്റിൽ ഉണ്ട്. അങ്കണവാടികൾക്ക് ഒന്നര കോടിയുടെ പദ്ധതിയുണ്ട്. അമൃത് കുടിവെള്ള പദ്ധതിക്കായി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നാല് ലക്ഷം രൂപ നീക്കിവെച്ചു. പട്ടികജാതി വികസനത്തിന് എൺപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ഉന്നമനത്തിനായി അൻപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിക്കും. ആരോഗ്യ മേഖലയ്ക്ക് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ആറ് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കാണ്. ശുചിത്വ മാലിന്യ പരിപാലനത്തിന് ഒരു കോടി എട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപ ചെലവഴിക്കും. വിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണത്തിന് അറുപത്തിയാറ് ലക്ഷം രൂപ നീക്കിവെച്ചു. മാലദ്വീപിൽ ഹാപ്പിനെസ് പാർക്കും ഓപ്പൺ ജിമ്മും നിർമ്മിക്കാൻ അഞ്ചു കോടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ ഇരുപത്തിയെട്ട് ദശാംശം അമ്പത് ലക്ഷമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. വിവിധ ഡിവിഷനുകളിൽ ഡ്രൈനേജ് നിർമ്മിക്കാൻ ഒന്നേ ദശാംശം നാൽപ്പത്തിയൊമ്പത് കോടി രൂപ ഉൾപ്പെടുത്തി. അർഹരായ മുഴുവൻ പേർക്കും പെൻഷൻ ലഭ്യമാക്കുന്നതിന് അർഹരെ തേടി എന്ന പേരിൽ ക്യാമ്പയിൻ നടത്തും. തർക്ക പരിഹാരത്തിനായി ജനപ്രതിനിധികളെയും പൗരപ്രമുഖരെയും ഉൾപ്പെടുത്തി ഒന്നാവാം താനൂർ എന്ന സമിതിക്ക് രൂപം നൽകും. വനിതാ ക്ഷേമത്തിനായി finishing school, happy life counselling, pre marital counselling, മണവാട്ടി സംഗമം എന്നിവ സംഘടിപ്പിക്കും. ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. പാലിയേറ്റീവ് കെയർ, വയോമിത്രം എന്നിവ ഫലപ്രദമാകും. കളിമുറ്റങ്ങൾ സ്പോർട്സ് കിറ്റും ഗെയിംസ് ഫെസ്റ്റും സംഘടിപ്പിക്കും. താനൂർ ഫെസ്റ്റും നാട്ടുചന്തയും ബജറ്റിലെ പ്രത്യേകതകളാണ്. ബജറ്റ് അവതരിപ്പിച്ച കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C K M Basheer, K P Ali Akbar, K Jayaprakash, C P Fathima, Jasna Banu, കൗൺസിലർമാരായ സുബൈർ എ കെ, മുസ്തഫ താനൂർ, പി ടി അക്ബർ, ദിബീഷ് ചിറക്കൽ, നഗരസഭാ സെക്രട്ടറി അനുപമ ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.